ഒരു ചെറിയൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ ചോദിക്കും.
ഈ വീട്ടിൽ ഭക്ഷണമൊക്കെ വെക്കുന്നത് നവീനാണോ അതോ സിനിയാണോ?
കൂടുതലും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ നോൺ വെജാണ് കൂടുതൽ താല്പര്യമുള്ളത്.
സത്യം പറയണം. ഉം. അത് കണ്ടാൽ അറിയാമല്ലോ.
അപ്പോൾ അപ്പോൾ നല്ലൊരു നായർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു ഇപ്പോൾ കംപ്ലീറ്റ് നോൺ വെജ് ആക്കി കളഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല.
പച്ചക്കറി കഴിച്ച് ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ലല്ലോ. ആ ആ
ഇപ്പോൾ എന്ത് മേടിച്ചു കഴിഞ്ഞാലും, ചിക്കൻ മേടിച്ചു കഴിഞ്ഞാൽ, എന്ത് മേടിച്ചു കഴിഞ്ഞാലും വാഷ് ചെയ്ത് കഴുകി കുട്ടപ്പനാക്കി നല്ല എന്താ പറയുക നല്ല ഫ്രഷാക്കി പുള്ളിക്കാരിക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കും. പുള്ളിക്കാരി അതിൽ കുറേ മസാലപ്പൊടി ഇതൊക്കെ ഇട്ട് പിന്നെ ഇളക്കാൻ ഞാൻ ഭയങ്കര ബെസ്റ്റാണ്. പറയട്ടെ ഇല്ലെന്ന് ആ സ്റ്റാ ആ ഇതിൻ്റെ ഉള്ളിൽ ചേർക്കുന്ന എന്തൊക്കെയാണെന്നൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. പക്ഷേ അത്
അതായത് കഴുകുന്നതും ഇളക്കുന്നതും നിങ്ങൾ.
ആ ഇളക്കുന്ന ആ ഡ്യൂട്ടി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ഇടയ്ക്ക് എടുത്ത് ടേസ്റ്റ് നോക്കണം, എന്തൊക്കെയാണ് കുറഞ്ഞത് എന്ന് ടേസ്റ്റ് നോക്കാനായിട്ട്.
ആ ഉപ്പും ഇതൊക്കെ ഉണ്ടോ എന്ന് നോക്കുക.
ആ ഉപ്പ് ഉപ്പും മസാലപ്പൊടിയൊക്കെ കറക്റ്റ് പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട്.
പിടിച്ചോന്ന്.
അല്ല, മാക്സിമം ഞാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇല്ലെന്ന് സിനി പറയട്ടെ,
ആണോ സിനി?
അതെ അതെ, ഭയങ്കര ഇഷ്ടമാണ് കുക്കിങ്ങിന്.
കുക്കിങ്
ആ.
കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഫേവററ്റ് ഐറ്റം ചിക്കൻ കറിയാണോ അതോ
ഉറപ്പിച്ചോ, അതല്ലേ നമ്മുടെ ആരോഗ്യത്തിന്റെ.
കോഴിയാണല്ലേ?
അങ്ങനെയല്ല, കോഴിയാണ് കഴിക്കാൻ ഇഷ്ടം.
ചുമ്മാ പറഞ്ഞ കേട്ടോ. എന്തായാലും അതൊരു ഒരു ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് തിങ്ങാണ് ലൈഫിൽ കുക്കിങ് അറിയുക എന്ന് പറയുന്നത്. ഞാൻ കണ്ടിട്ടുള്ളതിൽ നമ്മുടെ ഒന്ന് രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് I V ശശിയേട്ടൻ.
ആ
ഞാനിപ്പം ഈ ഫീൽഡിൽ വന്നിട്ട് പത്ത് നാൽപ്പത്തിരണ്ട് വർഷമായി.
അതെ
അപ്പം ഞാൻ ഒരുപാട് പേരുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. അതിൽ കുക്ക് ചെയ്യുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ് ശശിയേട്ടൻ, I V Sasi.
Sasi, ആ ശശി സാറ്.
അസാധ്യമായിട്ട് കുക്ക് ചെയ്യും. അതായത് അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ അദ്ദേഹം ഇറങ്ങത്തേ ഇല്ല, നമുക്കെല്ലാം ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കും. അത് അദ്ദേഹത്തിന് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
അല്ല, അതൊരു കല തന്നെയുണ്ട് സത്യം പറഞ്ഞു.
പിന്നെ രണ്ടാമത് B B K Menon producer. അദ്ദേഹം ഇതുപോലെ തന്നെയാണ്. സിനിമ റിലീസ് നാളെ റിലീസ് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ വേണം, പൈസ കയ്യിലില്ല. അപ്പോഴും പുള്ളി നല്ല രീതിയിലുള്ള സാധനങ്ങൾ കുക്ക് ചെയ്തിട്ട് എന്നെ ശ്രീകുട്ടാ നിനക്ക് നല്ലൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ട് കഴിയും. അപ്പം ഞാൻ ചോദിച്ചു പൈസ എവിടെ? അതൊക്കെ വരുവിടെ എന്ന്. അത് പിന്നെ മോഹൻലാൽ നന്നായിട്ട് കുക്ക് ചെയ്യും.
അതെ അതെ. ആ ലാലേട്ടൻ.
പിന്നെ മണിയൻ പിള്ള രാജു.
ആ
പിന്നെ എല്ലാത്തിനും മേളിൽ ആനന്ദ് ചേട്ടൻ എന്നൊരു പ്രൊഡ്യൂസറുണ്ട്, പഴയ പ്രൊഡ്യൂസറാണ്.
ആ ആ
നമ്മുടെ അഗ്നിദേവനൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് ലാസ്റ്റിൽ ചേട്ടനും നന്നായിട്ട് കുക്ക് ചെയ്യും. ഇവരൊക്കെ ഈ മെയിൽ കുക്കുകളിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല പാചകക്കാരാണ്.
അതെ അതെ അതെ. ഇപ്പൊ ഒരാളെയും കൂടി കിട്ടി, നവീൻ അറക്കൽ.
ഇപ്പോൾ ഒരാളെയും കൂടെ കിട്ടും, നവീൻ. ഈ എന്താണ് ഈ അറയ്ക്കൽ?
ഈ അറക്കൽ എന്ന് പറഞ്ഞ എല്ലാവരും ചോദിക്കാറുണ്ട്.
എല്ലാ കാര്യത്തിനും അറച്ച് നിൽക്കൂ,
ആ അതല്ല, അറക്കൽ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ക്ഷത്രിയ രക്തമാണല്ലോ. അപ്പൊ എന്ന് പറഞ്ഞ അങ്ങനെയല്ല
എല്ലാം അറുത്ത്, അല്ലെ അറുത്ത കൈക്ക് ഉപ്പ് കഴിക്കത്തില്ല.
അങ്ങനെയല്ല ഈ ഞാൻ ഈ ഇത് ഫീൽഡിൽ വന്നപ്പോൾ എൻ്റെ ഫുൾ നെയിം നവീൻ തോമസ് എന്നാണ് ഒഫീഷ്യൽ നെയിം.
ആ ആ
അപ്പോൾ ഈ തോമസ്, നവീൻ തോമസ് എന്ന് പറഞ്ഞ ഒരു പഞ്ചുണ്ടാവില്ല. ഇപ്പൊ റിമ്മ കല്ലിങ്കൽ, സാന്ദ്ര വള്ളൂക്കാരൻ എന്നൊക്കെ പറഞ്ഞ കഥാപാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പൊ എന്ന് പറഞ്ഞ പോലെ തന്നെ നവീൻ അറക്കൽ എന്നുള്ള ആ വീട്ടുപേര് എന്തുകൊണ്ട് ചേർത്തുകൂടാ എന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ല.
സംഭവം ആ പേര് വന്നപ്പോൾ മിക്കവരും അറക്കൽ എന്ന് വിളിക്കാറുണ്ട്.
കറക്റ്റാണ്.
അറക്കൽ എവിടെയാണ് എന്നൊക്കെ പറയാറുണ്ട്.
ഒരു സുഖമുണ്ട്.
ഒരു സുഖം, മനസ്സിലൊരു സുഖം.
അപ്പം നവീൻ അറയ്ക്കൽ അല്ലേ?
അറക്കൽ, അറക്കൽ അല്ല, നവീൻ അറക്കൽ.
ഇങ്ങനല്ലേ? എങ്ങനെയാണ്?
ഇത് വെട്ട്.
അല്ല, കുറേ നേരമായിട്ട് നവീൻ അറയ്ക്കൽ, നവീൻ അറയ്ക്കൽ മാറ്റി.
ഇല്ലില്ല ഇല്ല, അത് ഞാൻ മാറ്റി. ഇനി ഇനി.